ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്ന തിരുവചനം നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം, കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും, വ്യവഹാരത്തിൽ അവൻ തൻ്റെ കാര്യം നേടും എന്ന് നാം വായിക്കുന്നു. ഇവിടെയും കൃപ വെളിപ്പെടുന്നുണ്ട്. മനുഷ്യർക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ആ കൃപ മറ്റുള്ളവർക്ക് ദാനമായി നൽകണമെന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. കൃപ തോന്നി വായ്പ കൊടുക്കുക. ഇപ്പം കൃപ, എനിക്കൊരാളോട് കൃപ തോന്നുന്നു, ഞാൻ അയാൾക്ക് എന്ത് കൊടുക്കുന്നു? എൻ്റെ കൃപയെ, എന്നിലെ പ്രാർത്ഥനാ ജീവിതത്തെ, വിശ്വാസ ജീവിതത്തെ, എന്നിലെ പരിശുദ്ധാത്മ ശക്തിയെ ഞാൻ കർത്താവിന് എന്ത് കൊടുക്കുന്നു? ദൈവമഹത്വത്തിനായിട്ട് എന്നോടൊപ്പമുള്ള മനുഷ്യർക്ക് വായ്പയായി കൊടുക്കും. തിരിച്ചു പിടിക്കാനാണോ വായ്പ കൊടുക്കുന്നത്? സാധാരണ എല്ലാവരും വായ്പ കൊടുക്കുന്നത് തിരിച്ചു പിടിക്കാനാണ്. ചിലർ പലിശയ്ക്ക് കൊടുക്കാറുണ്ട്. ചിലർ കൊടുത്തിട്ട് പറയും ഇത്ര നാൾ കഴിയുമ്പോൾ തിരിച്ചു തരണം. എന്നാൽ ഇവിടെ കൃപ തിരിച്ചു തരാനുള്ളതല്ല, അത് തിരിച്ച് കിട്ടത്തുമില്ല. കൊടുക്കും തോറും കൊടുക്കും തോറും കൊടുക്കുന്ന വ്യക്തിക്ക് വർദ്ധിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഓരോരുത്തരുടെ മേലും ഉള്ളതായ കൃപയെക്കുറിച്ചും കൂടെ ഒരു ചിന്ത വേണം. പാപം ചെയ്യുന്ന കാര്യത്തിലും ദോഷം ചെയ്യുന്ന കാര്യത്തിലും അസൂയ കുത്തുന്ന കാര്യത്തിലും വെല്ലുവിളിക്കുമ്പോഴും ഓർത്തോണം, എന്നിലെ കൃപ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃപയിൽ നിന്ന് എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിച്ച് സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തെ നമുക്ക് എന്ത് ചെയ്യാം? മഹത്വപ്പെടുത്താൻ പറ്റും. അപ്പം കൃപ തോന്നി വായ്പ കൊടുക്കണം. അരി വായ്പ കൊടുക്കുന്നവരുണ്ട്. പണ്ട് കാലത്ത് അരി വായ്പ കൊടുക്കുമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആഹാരം കൈമാറുന്നവരുണ്ട്. പണ്ട് കാലത്ത് അത് ചെയ്യുമായിരുന്നു. ഈ തൊണ്ടിനകത്ത് തീ കൊടുക്കുന്നവരുണ്ട്. തീപ്പെട്ടിയില്ലാതെ വരുമ്പോൾ തീ കത്തിക്കൊണ്ടിരിക്കുന്ന വീട്ടിൽ ചെന്ന് തൊണ്ടിനകത്ത് തീ മേടിച്ചുകൊണ്ട് വരും. ഇതൊക്കെ ഒരു വായ്പയായിരുന്നു. തിരിച്ചും ചിലരുടെ വീട്ടിൽ ആ കൊടുത്ത വീട്ടിൽ തീപ്പെട്ടി തീരുമ്പോൾ ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സ്നേഹബന്ധങ്ങളുണ്ടായിരുന്നു. അയൽക്കാർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. മതിൽക്കെട്ടുകളില്ലായിരുന്നു. ഇന്നോ ചുറ്റുമതിൽ കെട്ടി അകത്തളത്തിനകത്ത് നമ്മളായിരിക്കുന്നു. അപ്പുറത്തെ വീട്ടിൽ എന്ത് നടന്നാലും നമുക്കറിയില്ല. അവിടുത്തെ കറിയോ അവിടുത്തെ യാതൊരു നന്മകളോ ഇവിടെ വരുന്നില്ല, ഇവിടുത്തെ അങ്ങോട്ടും പോകുന്നില്ല.
അങ്ങനെയുള്ള ജീവിതമായിരിക്കുന്നു ഇപ്പോഴത്തെ ജീവിതം. എങ്കിലും ദൈവസ്നേഹത്തിൽ നാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൈവനാമ മഹത്വത്തിനായിട്ട് വേണം. അപ്പോൾ കൃപ തോന്നി തോന്നണം, ഒരു തോന്നൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആ തോന്നലുണ്ടാകണമെങ്കിൽ പ്രാർത്ഥനാ ജീവിതം ഉണ്ടാകണം. പ്രാർത്ഥനാ ജീവിതത്തിലൂടെ മറ്റുള്ള മനുഷ്യരുടെ സങ്കടങ്ങളെ അറിയുവാനിടയായിത്തീരും. പ്രാർത്ഥനാ ജീവിതത്തിൽ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, എൻ്റെ അയൽവാസിക്കോ എൻ്റെ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമതകളുണ്ടോ? അപ്പോൾ ദൈവം പറയും, ഇന്നാർ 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 ഇന്നടുത്ത് ഇന്നടുത്ത് വിഷമിച്ചിരിക്കുന്നു, ഭാരപ്പെട്ടിരിക്കുന്നു. അതെ, അങ്ങനെ ദൈവം വെളിപ്പെടുത്തി തരും. വെളിപ്പാടുകൾ, വചന വെളിപ്പാടുകൾ, ദർശനങ്ങൾ, ആലോചനകൾ, അരുളപ്പാടുകളൊക്കെ വെളിത്തരും. അതനുസരിച്ച് ആ വീട്ടിൽ ചെല്ലുകയോ ആ വീട്ടിൽ ചെന്ന ആ വ്യക്തിയെ കണ്ട് ഇന്നതുപോലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വെളിപ്പാട് കിട്ടി, ദർശനം കിട്ടി എന്നൊക്കെ പറയുമ്പം അവർക്കും അതിശയം. അതെ, ഞങ്ങൾ ഇന്ന വിഷയത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഭാരങ്ങളുണ്ട്, നിങ്ങൾ കണ്ടത് ശരിയാണ്, കേട്ടത് ശരിയാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു കൃപ തോന്നണം. അപ്പോൾ അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അവരെ ആത്മീയമായിട്ടാണെങ്കിൽ ആത്മീയമായിട്ട്, ഭൗതികപരമായിട്ടാണെങ്കിൽ ഭൗതികപരമായിട്ട്, ഏത് വിധേന അവരെ സഹായിക്കാൻ പറ്റും ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് അവരെ സഹായിക്കുക. വായ്പ കൊടുക്കുന്നത് പോലെ തന്നെ നാം നമ്മുടെ കയ്യിലുള്ള കൃപകളെ കൊടുത്ത്, നമ്മുടെ കൈവശമുള്ള നന്മകളെ കൊടുത്ത് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അനർത്ഥങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതേ അനർത്ഥ ദിവസത്തിൽ ദൈവകൃപയെ നമുക്ക് അനുഭവിപ്പാൻ കഴിയും. വ്യവഹാരങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് കാര്യം നേടാൻ കഴിയും. അങ്ങനെ ദൈവനാമം നമ്മളിലൂടെ മഹത്വപ്പെടും. അതിനായിട്ട് ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. അങ്ങനെയുള്ള എല്ലാ കഷ്ടതകളും വേദനകളും ഭാരങ്ങളും മാറും. പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. കൃപ തോന്നി വായ്പ കൊടുപ്പാൻ ഞങ്ങളെ ഒരുക്കണം, മഹത്വം അങ്ങെടുക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.